ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ മുരിങ്ങയില മുട്ടത്തോരൻ ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അത്. ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ വേറെ ഒരു കറിയും വേണ്ട, ഇത് മതി. അപ്പോൾ അതിനാവശ്യമായ മുരിങ്ങയില എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 2 മുട്ടയാണ് കേട്ടോ പൊട്ടിച്ചത് ഒരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ചുവന്നുള്ളി വെളുത്തുള്ളി, അത് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ 2 ടീസ്പൂണ് തേങ്ങ ചിരകിയത്. തേങ്ങ ചിരകിയത് കുറയൊന്നും വേണ്ട, ഒരു 2-3 ടീസ്പൂണ് മതി. അപ്പം നമുക്കിന്നത് ഉണ്ടാക്കാം കേട്ടോ. അതിനായിട്ട് ഗ്യാസ് കത്തിച്ച് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇത് ചൂടായി വരുമ്പോൾ നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചോറിൻ്റെ കൂടെ വേറെ കറികളൊന്നും വേണ്ട, ഇതുണ്ടായാൽ മതി. നമുക്ക് കൂട്ടി കഴിക്കാൻ പെട്ടെന്ന് ഉണ്ടാക്കണമെന്ന് തോന്നിയാൽ വേഗം ഉണ്ടാക്കി ഭക്ഷണം കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത് ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൽ ആവശ്യത്തിന് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുക്കുക. മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കാം കേട്ടോ. കഴുകി വെച്ചാണ് മുരിങ്ങയില അതിലിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട്. അപ്പോൾ മുരിങ്ങയിലയൊക്കെ നിങ്ങൾ ആഴ്ചയിലൊരു 3-4 ദിവസമെങ്കിലും ഭക്ഷണത്തിൽ എങ്ങനെയെങ്കിലും ഉൾപ്പെടുത്താൻ ശ്രമിക്കണം കേട്ടോ. ആരോഗ്യത്തിനൊക്കെ നല്ലതാണ് മുരിങ്ങയില. ദഹന സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ എല്ലാം മാറിക്കിട്ടാനും നല്ല ശോധനയ്ക്കും ഒക്കെ നല്ലതാണ് മുരിങ്ങയില. അപ്പോൾ ഇത് നമുക്കൊന്ന് തേങ്ങയിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒന്ന് 2 മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെക്കാം കേട്ടോ മുരിങ്ങയില വേവാനായിട്ട്. 2 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ ആ മുരിങ്ങയിലയൊക്കെ ഒന്ന് നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. ആ വെളിച്ചെണ്ണയിൽ തന്നെ കിടന്ന് മുരിങ്ങയില വലിഞ്ഞതാണ്, വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്കിതിൽ ആ മുട്ട ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മുട്ട ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മുട്ട ഒന്ന് വലിഞ്ഞ് വരണ വരെ നമുക്കൊന്ന് ഇളക്കി കൊണ്ട് നിൽക്കണം കേട്ടോ. പിന്നെ അടച്ചു വയ്ക്കൊന്നും വേണ്ട, കരിയാണ്ട് ഗ്യാസ് സിമ്മിൽ കത്തിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഇളക്കി കൊണ്ട് നിൽക്കുക. ഒരു 2 മിനിറ്റ് നേരം ഇങ്ങനെ ഇളക്കി കൊണ്ട് നിന്നാൽ മതി. അപ്പോൾ നന്നായിട്ട് മുട്ട മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ മുരിങ്ങയില മുട്ട തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം കേട്ടോ.